തൊള്ളത്തുവയൽ ഗ്രാമശ്രീയുടെ നേതൃത്വത്തിൽ സോളാർ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കലും അനുമോദനവും നടന്നു.
This news is brought to you by
Apsara Jewellery, Cherupuzha and Padiyottuchal.
തൊള്ളത്തുവയൽ ഗ്രാമശ്രീയുടെ നേതൃത്വത്തിൽ സോളാർ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കലും അനുമോദനവും നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രേഷ്മ വി രാജു ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമശ്രീയെ കുറിച്ച് ഞാൻ മനസ്സിലാക്കിയത് ഇപ്പോൾ ഒരു വർഷം ആകുന്നതേ ഉള്ളൂ ഇവര് രൂപീകരിച്ചിട്ട്. അപ്പൊ അവരുടെ പ്രവർത്തനങ്ങൾ ഇവിടെ എല്ലാ തലത്തിലേക്കും ഉണ്ടായി എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും അതുപോലെ സാംസ്കാരിക പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിൽ അവർ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ നാടിന് വികസനം ഇങ്ങനെയുള്ള സംഘങ്ങൾ രൂപീകരിക്കുന്നതിലൂടെയൊക്കെയാണ് ഉണ്ടാവുക. അപ്പം ഇങ്ങനെയൊരു പ്രവൃത്തി അവർക്ക് ഇവിടെ ചെയ്യാൻ വേണ്ടി യെസ്, അത് നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. അതിന് അവരെ നിങ്ങൾ അവരുടെ കൂടെ നിൽക്കണം. ഞാനും നിങ്ങളും എല്ലാം അവരുടെ കൂടെ ഉണ്ടാവണം.
ഗ്രാമശ്രീ പ്രസിഡന്റ് രൂപേഷ് തൈവളപ്പിൽ അധ്യക്ഷത വഹിച്ചു.
ിക്കുന്നതിലൂടെ ഞങ്ങൾക്കൊരു സന്തോഷം കൂടിയുണ്ട്. ഇരുട്ടിന്റെ തടവറയിൽ കിടക്കുന്ന ഒട്ടനവധി മനുഷ്യർ നമ്മുടെ നാടിനകത്ത് ഇന്നും ഉള്ളത്.
ഗ്രാമശ്രീ സെക്രട്ടറി വി പി നിതീഷ് സ്വാഗതം പറഞ്ഞു.
സ്വാഗതം ചെയ്യും.
അതുപോലെ ഇവിടെ നമ്മൾ അനുമോദനം സ്വീകരിക്കാൻ വേണ്ടി എത്തിയ kannur ജില്ലാ ഹാൻഡ്ബോൾ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ തിരഞ്ഞെടുക്കപ്പെട്ട് കപ്പടിച്ച ആ ഒരു അഭിമാന നിമിഷത്തിന് സാക്ഷ്യം വഹിച്ച പ്രിയപ്പെട്ട അമേഘ് മനോജ്, അതുപോലെ തന്നെ അഭിനവ് കെ വി രണ്ടുപേരും നമുക്ക് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ആ രണ്ടുപേരെയും ഏറെ സ്നേഹപൂർവ്വം ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം ഇവിടെ എത്തിച്ചേർന്ന ഓരോ സ്നേഹനിധിയായ നമ്മുടെ പ്രിയപ്പെട്ട നാട്ടുകാരെയും കുട്ടികളെയും പ്രിയമുള്ളവരെയും ഗ്രാമശ്രീ സ്വയം സഹായ സംഘത്തിന് വേണ്ടി ഏറെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ജില്ലാ ഹാൻഡ്ബോൾ ടീമിനെ പ്രതിനിധീകരിച്ച അമേക് മനോജ്, കെ പി അഭിനവ് എന്നിവരെ അനുമോദിച്ചു. ട്രഷറർ വി വിനയചന്ദ്രൻ നന്ദി പറഞ്ഞു. A T V Ratheeshan, K V Sudheesh, K V Pradeepan, Murukanandan, M R Viswanathan, N V Narayanan, V P Sreejith, E P Nishanth, A T V Priyesh, N V Raju തുടങ്ങിയവർ നേതൃത്വം നൽകി.
അഭിമാന നിമിഷങ്ങൾക്കായി അനന്തമൂല്യമുള്ള സ്വർണ്ണാഭരണങ്ങൾ. ട്രെൻഡും ട്രഡീഷനും ഒന്നാകുന്ന അപ്സര ജ്വല്ലറി. നിങ്ങളുടെ മനസ്സിനിണങ്ങിയ പുത്തൻ BIS 916 സ്വർണ്ണാഭരണങ്ങളും 18 carat, 22 carat diamond എന്നിവയുടെ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളും ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. അപ്സര ജ്വല്ലറി, cherupuzha ആൻഡ് പാടിയോട്ടുചാൽ.